Kerala Muslim Jamaath Karuvarakundu സർക്കിളിൻ്റെ കീഴിലുള്ള ഒരു കുടിവെള്ള പദ്ധതി ഉദ്ഘാടനമാണ് നിങ്ങൾ കണ്ടത്. നമ്മുടെ കരുവാരകുണ്ട് പുന്നക്കാട് മില്ലുംപടിയിൽ കുറച്ചങ്ങോട്ട് പോന്നിട്ട് ഉള്ള ഒരു 10-25ഓളം കുടുംബങ്ങൾ വളരെ പ്രയാസപ്പെട്ട് വേനൽക്കാലമൊക്കെ വളരെയധികം പ്രയാസപ്പെട്ടുള്ള ഒരു ഏരിയയാണ്, ഒരു കുന്നാണ്. ആ കുന്നിലുള്ള ഒരു 10-25ഓളം കുടുംബങ്ങൾക്കാണ് മുസ്ലിം ജമാഅത്ത് കരുവാരകുണ്ട് സർക്കിൾ ഈ ഒരു പദ്ധതി ഒരുക്കിയിട്ടുള്ളത്. കല്ലിട്ടി വാപ്പുവാണ് ഇതിന് നേതൃത്വം നൽകിയത്. കിണറിനുള്ള സ്ഥലം നൽകിയത് നമ്മുടെ കല്ലായി മുഹമ്മദ് കാക്കയാണ് ഇതിനൊരു സ്ഥലം ഒരുക്കിയിട്ടുള്ളത്. ഏതായാലും ഇതിൻ്റെ ഉദ്ഘാടനം കേരള മുസ്ലിം ജമാഅത്ത് സെക്രട്ടറി മുഹമ്മദ് ലത്തീഫാണ് നിർവഹിച്ചത്. അതുപോലെ തന്നെ വാർഡ് മെമ്പർ സക്കീന, ഉണ്ണിമാൻ മാമ്പുഴ, അതുപോലെ തന്നെ ഉസ്താദ് ഹനീഫ, രജീഷ് ബാബു, ഇങ്ങനെയൊക്കെ ഒരുപാട് ആളുകൾ ആശംസകൾ അർപ്പിച്ചു. അതോടൊപ്പം തന്നെ നാട്ടുകാരും ഒരുപാട് ആളുകളൊക്കെ പങ്കെടുത്തു. നമുക്ക് ആ വീഡിയോ
ആദ്യം നമ്മൾ പറഞ്ഞത് കബീറിന്റെ വീട്ടിലാണ്. അവിടെ നമുക്ക് വിജയിക്കാതെ വന്നപ്പോൾ എന്ത് ചെയ്യുമെന്നറിയാതെ നട്ടുച്ച സമയത്ത് വട്ടം കറങ്ങി നടക്കുന്ന സമയത്ത് ഒരു മനസ്സിൽ തോന്നൽ വന്നു. റബ്ബ് എനിക്ക് തോന്നിപ്പിച്ചു. നമ്മുടെ മാമാക്കാൻ്റെ അടുത്ത് വന്നു. ഇതേ സിറ്റൗട്ടിൽ ഇരിക്കുകയാണ് മാമാക്ക. വിഷയം ഞാൻ പറഞ്ഞു, മാമാക്ക അവിടെ കിണർ കുഴിക്കൽ ശരിയായിട്ടില്ല, ഈ പ്രദേശത്തിലെ ആളുകൾ വെള്ളത്തിന്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്കറിയാലോ, നിങ്ങൾക്ക് ആഖിറത്തിലേക്കുള്ള ഒരു ഗുണം ഇപ്പൊ ചെയ്യാൻ പറ്റും. ഒരു കുഴൽക്കിണറിനുള്ള ഒരു വട്ടത്തിലുള്ള 7 ഇഞ്ച് വട്ടത്തിലുള്ള സ്ഥലങ്ങൾ ഇവിടെ തരികയാണെങ്കിൽ. മാമാക്ക രണ്ടൊന്നും ചിന്തിച്ചില്ല. മാമാക്ക പറഞ്ഞു, എനിക്ക് പറ്റിയ സ്ഥലത്ത് അവിടെ കുത്തിക്കോ, എനിക്ക് യാതൊരു വിരോധമില്ല. ആ ഒരു നല്ല മനസ്സിനെ ഞാൻ അഭിനന്ദിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് പകരം അള്ളാഹു സ്വർഗം നൽകുമാറാവട്ടെ ഇൻഷാ അള്ളാഹ്. ഈ കിണർ സ്ഥാപിച്ചത് ഒരു വ്യക്തിയുടെ നിന്നുള്ള സംഭാവനയാണ്. എന്ത് ഉദ്ദേശം വെച്ചാണോ ആ വ്യക്തി ഈ സംഭാവന നൽകിയത്, അള്ളാഹു അത് കബൂലാക്കുമാറാവട്ടെ. ഞാൻ ചിന്തിക്കുന്ന സമയത്ത് ഒരു വ്യക്തി പറഞ്ഞു, പേര് പറയാൻ ആഗ്രഹിക്കാത്ത ഒരു വ്യക്തി, അതിനുള്ള ചെലവ് ഞാൻ തരാം. അപ്പോഴൊക്കെ നമ്മളെ മനസ്സിലുള്ള സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് സ്വർഗമല്ലാത്ത മറ്റൊന്നും നൽകാതിരിക്കട്ടെ. തീർച്ചയായിട്ടും അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എന്ത് ഉദ്ദേശം വെച്ചാണോ ആ സംഭാവന അവർ നൽകിയത്, അത് അവർക്ക് ആഖിറത്തിലേക്കും ഖബറിലേക്കുമുള്ള ഒരു മുതൽക്കൂട്ടായി അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നമ്മളെ ഉസ്താദുമാർക്കൊക്കെ അവരുടെ പേരിൽ ദുആ ചെയ്യാൻ വേണ്ടി കണ്ടാണ് ഞാൻ
പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ഇവിടെ ആ ജലനിധിന്റെ ഒരു ടാങ്ക് പൊട്ടിയതിനു ശേഷം എല്ലാവരും നല്ല ബുദ്ധിമുട്ടിലായിരുന്നു. കഴിഞ്ഞ നോമ്പിനൊക്കെ എങ്ങനെ എന്ത് ചെയ്യും, വെള്ളം എടുത്ത് കൊണ്ടുവരാൻ പറ്റണൊരു കിണറോ ഒന്നുമില്ല. അപ്പൊ ഞാൻ വാപ്പുവിനോട് പല പ്രാവശ്യം പറയും, വാപ്പു നമ്മൾ എന്ത് ചെയ്യുക? വാപ്പു ഇങ്ങോട്ട് പറഞ്ഞു, നമുക്കവിടെ എവിടെയെങ്കിലും ഒരു കിണർ കുത്തി കൊടുക്കല് അത് നിർബന്ധമാണ് അവിടെ എല്ലാ ആളുകൾക്ക്. അത് കുഴൽ കിണറെ കുത്താൻ കഴിയുള്ളൂ, അല്ലാതെ കിണർ കുത്തിയാൽ അവിടെ ഒന്നും വെള്ളം കാണൂല. അപ്പൊ അങ്ങനെ ആ ഒരു പ്രശ്നം വന്നപ്പോഴാണ് നമ്മൾ കബീർ എത്ര സ്ഥലം വേണ്ടത് വെച്ചാൽ എടുത്തോളി എന്ന് പറഞ്ഞത്. അത് കബീറ പറഞ്ഞ അവിടെ കുഴൽക്കിണർ കുത്തി തുടങ്ങിയപ്പോൾ വെറും മണ്ണ് മാത്രമായതുകൊണ്ട് അവിടെ കുത്താൻ കഴിഞ്ഞില്ല. അങ്ങനെയാണ് വാപ്പുപ്പ പറഞ്ഞ പോലെ തന്നെ ഇവിടെ വന്ന് മയമാക്കാനോട് ചോദിച്ചപ്പോൾ മയമാക്ക സ്ഥലം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം തന്നെ ആ മെഷീനും മോട്ടറും അതെല്ലാം കുഴൽക്കിണറിൻ്റെ വണ്ടിയൊക്കെ ഇങ്ങോട്ട് മാറ്റി ഇവിടെ കുഴൽക്കിണർ കുത്തി. പിന്നെ അതിന് വേണ്ട ബാക്കി ഫണ്ടുകൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞപ്പോഴാണ് അത് നമ്മൾ എങ്ങനെ വേണ്ടത് വെച്ചാൽ അത് അതേപോലെ അത് വേണ്ട രീതിയിൽ നമുക്കത് ആരടുത്തുനിന്നെങ്കിലും ആയിട്ട് അത് കണ്ടെത്താന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ മൂന്നാലാളെ വിളിച്ചു. ഒരാളെ വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞു അതിന് എത്ര റുപ്യ വേണ്ടത് വെച്ചാൽ അത് ഞങ്ങൾ 2-3 ആളുകളായിട്ട് അത് തരാമെന്ന് പറഞ്ഞു. ആ പറഞ്ഞ ആളെ ഞാൻ ഇന്ന ആളാണ് തന്നത് എന്ന് പറയരുത് എന്ന് പറഞ്ഞു. അത് ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല. അപ്പം അങ്ങനെ അത് പാപ്പുവിനും എനിക്ക് മാത്രമേ അറിയുള്ളൂ. ആരാ
മുൻകൈയെടുത്ത് ഇവിടെ ഒരു കുഴൽ കിണർ സ്ഥാപിച്ചിരിക്കുകയാണ്. ഈ കുഴൽ കിണർ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത് കേരള മുസ്ലിം ജമാഅത്ത് കരുവാരകുണ്ട് സർക്കിൾ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കൂടിയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സർക്കിൾ സെക്രട്ടറി എന്ന നിലക്ക് നിങ്ങളുടെ മുന്നിൽ എഴുന്നേറ്റ് നിന്നിട്ടുള്ളത്. ഇതുപോലെ ധാരാളം പ്രവർത്തനങ്ങൾ നമ്മുടെ പ്രസ്ഥാനം സംഘടന നമ്മുടെ സർക്കിളിലും മറ്റു മേഖലകളിലുമൊക്കെ നിർവഹിച്ചിട്ടുണ്ട്. എൻ്റെ യൂണിറ്റ് ഇരിങ്ങാട്ടിരിയിൽ തന്നെ അക്കരപ്പുറം ഭാഗത്ത് ഒരു കോളനി പ്രദേശത്ത് വെള്ളമില്ലാതെ കഷ്ടപ്പെട്ട് വർഷങ്ങളോളം പ്രയാസം അനുഭവിച്ചിരുന്ന ആ ജനങ്ങൾക്ക് ശാശ്വതമായ ഇതുപോലെയുള്ളൊരു കുഴൽക്കിണർ പദ്ധതിയിലൂടെ ഒരു പരിഹാരം അവർക്ക് നേടിക്കൊടുക്കാൻ അന്ന് SYSന്റെ സാന്ത്വനം സംഘത്തിന് സാധിച്ചിട്ടുണ്ട്. ഇതൊക്കെ എന്ന് പറയുന്നത് ദുനിയാവിൽ മാത്രമല്ല ആഖിറത്തിലും വലിയ പ്രതിഫലം കിട്ടുന്ന കാര്യമാണ്. മനുഷ്യന്റെ മനസ്സിലേക്ക് സന്തോഷം ഇട്ടുകൊടുക്കുക എന്നുള്ളത് ഏറ്റവും വലിയ സൽക്രമമായാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. കുടിവെള്ളം കൊടുക്കുക അല്ലെങ്കിൽ അത് എത്തിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ദാഹിച്ച് പരവശരായിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ജീവിതത്തിൽ ആവശ്യമായ കാര്യങ്ങൾക്ക് അത്യാവശ്യം വെള്ളം വേണ്ടി വരുമ്പോൾ വെള്ളം ലഭ്യമാക്കുക എന്ന് പറഞ്ഞാൽ അതിലേറെ വലിയ ഉപകാരം എന്ന് എല്ലാവർക്കും അറിയാം. മുൻകാലങ്ങളിലൊക്കെ വീട് വെക്കാൻ വേണ്ടി സ്ഥലമന്വേഷിക്കുമ്പോൾ അവോ എന്നാണ് ആദ്യം നോക്കുക. ആദ്യം ഒരു കിണറാണ് അവിടെ സെറ്റ് ചെയ്യുന്നത്, അതിനുശേഷമാണ് വീടിന്റെ പണിയൊക്കെ തുടങ്ങുക. എന്നാൽ ഇന്ന് മൊബൈലിന് റേഞ്ച് കിട്ടുമോ, ടവർ അടുത്തുണ്ടോ എന്നുള്ളതൊക്കെയാണ് പരിശോധിക്കുന്നതെങ്കിൽ ഇന്ന് മനുഷ്യന്റെ ജീവൽ പ്രശ്നം മൊബൈലും നെറ്റും അതുപോലെയുള്ള ഹോബികളുമാണെങ്കിൽ ഇതൊക്കെ വെള്ളമില്ലാതാകുമ്പോൾ നമുക്ക് നെറ്റും മൊബൈലും മറ്റു കളിതമാശകളും ഒന്നും
എന്ന് പറയുന്ന പദ്ധതിയിൽ നിന്നാണ് നമുക്ക് വെള്ളം കിട്ടിയിരുന്നത്. ഈ മേഖലയിൽ കിണറില്ലാത്ത ഒരുപാട് വീടുകൾ, കിണർ കുഴിച്ചാൽ പോലും വെള്ളം കാണാത്ത അവസ്ഥ. ഏതായാലും ആ ഒരു ജലനിധിയുടെ ടാങ്ക് പൊട്ടിയ ഒരു പ്രതിസന്ധി വളരെ വലിയ രീതിയിലാണ് ഇവിടെ ബാധിച്ചത്. അതിനെങ്ങനെ പരിഹാരം കാണണമെന്ന് നമ്മുടെ മെമ്പറുടെ അടക്കമുള്ള ആളുകളുടെ നേതൃത്വത്തിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തുകയും പക്ഷേ അതൊക്കെ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ കഴിയാത്തൊരു സാഹചര്യം വന്നൊരു ഘട്ടത്തിലാണ് നമുക്കറിയാം നമ്മളൊരു യുക്തി പ്രയോഗിക്കുകയാണല്ലോ എല്ലാവരും ചെയ്യുക. ഇപ്പോൾ എല്ലാ ഭരണാധികാരികളും അങ്ങനെ തന്നെയാണ്, യുക്തിക്കനുസരിച്ച് പ്രവർത്തിച്ചിരുന്നവരാണ്. മുഹമ്മദ് നബി പോലും പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ദൈവം പോലും കരുണ കാണിച്ചില്ലെങ്കിൽ ആ സമയത്ത് നമ്മുടെ യുക്തി നമ്മൾ പ്രയോഗിക്കണമെന്ന് എവിടെയോ വായിച്ചു കേട്ടതാണ്. ഒരു ആൾ വിശന്ന് വലഞ്ഞ് നബിയുടെ വീട്ടിൽ ചെന്നപ്പോൾ, നബിയും കടുത്ത ദാരിദ്ര്യം അനുഭവിച്ചിരുന്നൊരു കാലത്താണ്, തനിക്ക് പിന്നെ വളരെ വലിയ വിശപ്പുണ്ട്, എന്തെങ്കിലും കഴിക്കാൻ തരണമെന്ന് പറഞ്ഞുകൊണ്ട് നബിയുടെ വീട്ടിൽ ചെല്ലുന്നു. അപ്പൊ നബി പറഞ്ഞു, ഇവിടെ ഒന്നും തരാനില്ല, ഞാനും പട്ടിണിയിലാണ്. തൊട്ടപ്പുറത്ത് വലിയൊരു ധനികന്റെ മുന്തിരിത്തോട്ടമുണ്ട്, അതിൽ നിന്ന് നടന്നു പോകുമ്പോൾ നിങ്ങൾക്കത് കാണാം. അവിടെ പോയി കുറച്ച് മുന്തിരി പറിച്ച് കഴിച്ച് വിശപ്പടക്കാൻ വേണ്ടി നബി അദ്ദേഹത്തോട് പറയുകയാണ്. അപ്പോ അദ്ദേഹം പറയാണ്, അയാൾ ആ മുന്തിരി പറിക്കാൻ സമ്മതിച്ചില്ലെങ്കിലോ? അപ്പൊ നബി പറയുകയാണ്, സമ്മതിച്ചില്ലെങ്കിൽ താങ്കൾ തങ്ങളുടെ യുക്തിക്കനുസരിച്ച് പ്രവർത്തിക്കുക. അതിനർത്ഥം ആ മുന്തിരി പറിച്ച് വിശപ്പടക്കുക എന്നുള്ളത് നബി നേരിട്ട് പറഞ്ഞില്ലെങ്കിലും തന്റെ യുക്തിക്കനുസരിച്ച് പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ തന്റെ വിശപ്പടക്കാൻ, തന്റെ ആവശ്യങ്ങൾ, ഒരു മനുഷ്യന്റെ പ്രാഥമികമായ എല്ലാ ആവശ്യങ്ങളും മനുഷ്യന്റെ അവകാശങ്ങളാണ്. അത് ഒരാൾ നൽകിയില്ലെങ്കിൽ പോലും അത് നേടിയെടുക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട് എന്നുള്ളതാണ് നബി അതിലൂടെ സൂചിപ്പിക്കുന്നത്. അപ്പൊ അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ കുടിവെള്ള പദ്ധതി, ഒരു പൊതു പദ്ധതി വിജയം കാണാതെ വന്നപ്പോഴും നമ്മൾ പിന്നീട് ആലോചിക്കുന്നത് ഒരു യുക്തിക്കനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു യുക്തിയുടെ ഭാഗമായാണ് വാപ്പാക്കുന്റെ, നമുക്കറിയാം നമ്മുടെ വാർഡിനകത്ത് നിരവധിയായി ഇത്തരത്തിലുള്ള സഹായങ്ങൾ ചെയ്ത് ഒരുപാട് ആളുകളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടിട്ടുള്ള ഒരു ടീമാണ് വാപ്പാക്കുന്റെ നേതൃത്വത്തിലുള്ള. അപ്പോ അവര് ഈ വിഷയം ഏറ്റെടുക്കുന്നത്, അത് ഏറ്റെടുത്ത് അത്
വളരെ പവിത്രമായ ഒരു കാര്യമാണ്. വെള്ളത്തിന് ബുദ്ധിമുട്ടായ സമയത്തെ നമുക്ക് വെള്ളം കിട്ടാത്ത ഒരു അവസ്ഥ ഉണ്ടായാലേ നമുക്കതിൻ്റെ മഹത്വം അറിയാവൂ. കുടിവെള്ളത്തിന് വേണ്ടി ബുദ്ധിമുട്ടുന്ന 25ഓളം കുടുംബങ്ങൾക്ക് ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടു എന്നതിൽ അൽഹംദുലില്ലാ. ഇതിന് ഓടി നടന്ന വാപ്പുവിന് അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ എല്ലാ ഖൈറും ബർക്കത്തും നൽകി.